ഈസി കുക്കിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊന്നൊരു കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. അതിനായി ആദ്യം നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ ചിക്കനാണ്. ഇതിലോട്ട് നമുക്ക് രണ്ട് വലിയ സവാള കനം കുറച്ചരിഞ്ഞത് ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും വലിയ ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും എല്ലാം പച്ചച്ചുവ മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളി പഴുത്തത് കനം കുറച്ചരിഞ്ഞതും കൂടെ ചേർത്ത് തക്കാളി നന്നായി ഉടഞ്ഞു വരുന്നവരെ ഇളക്കി യോജിപ്പിക്കാം. തക്കാളിയെല്ലാം നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും കൂടെ നന്നായി ഒന്ന് നമുക്കാദ്യം ഈ മസാല ഉള്ളിയിൽ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളകും അതുപോലെ അര ടീസ്പൂൺ പെരുംജീരകവും കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, കല്ലിലിട്ട് പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഞാൻ ചിക്കൻക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ ടീസ്പൂണ്, അതായത് നമ്മളെ സ്റ്റീലിൻ്റെ വലിയ ടീസ്പൂണുണ്ട്, ഒരു ഒന്നര ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുളകും പൊടി ഒരല്പം, ഒരു നുള്ളു മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ വെറും കുരുമുളക് മാത്രമാണ്. കാരണം നമുക്കിത് കുരുമുളക് കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ആ ഒരു ഫ്ലേവറാണ് നമുക്ക് കൂടുതലും ഈ ചിക്കൻ്റെ കൂടെ കിട്ടുക. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളകാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ കൂടെ ചേർത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ കുറച്ച് സമയം നമ്മുടെ ഈ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ശേഷം നമുക്കിതിലോട്ട് ആവശ്യമുള്ള ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളമായാലും മതി, ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ മുങ്ങിക്കിടക്കുന്ന വിധത്തിലാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾക്ക് ഗ്രേവിക്ക് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മസാലപ്പൊടികളും കൂട്ടി കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് സമയം നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ചെറിയ തീയിൽ തന്നെ വെച്ച് വേവിക്കുക. മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് സമയമായിട്ടുണ്ട്. ചിക്കനിലെ വെള്ളമൊക്കെ നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ചിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറ്റിച്ചെടുത്തിട്ട് ഉപയോഗിക്കണം എന്നുള്ളവർക്ക് നമുക്കിതിനെ ഒന്ന് കുറച്ച് സമയം കൂടെ അടുപ്പിൽ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ, മൂടി തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. വറ്റിച്ചെടുത്താൽ നമുക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗ്രേവി ആവശ്യമുള്ളവർക്ക് ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് കുറച്ച് അധികം വേപ്പില ചേർത്ത് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്ത് ഇറക്കി വെക്കാം. അപ്പോൾ നല്ല ചൂടോടുകൂടെ തന്നെ ഈ കറി കഴിക്കാൻ, ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റും നല്ല കോമ്പിനേഷൻ ഉള്ളതാണ് ഈ കുരുമുളക് ഇട്ട് വെച്ച കറി. നമുക്കിതിനൊരു കുറച്ച് കറുപ്പ് കളർ കിട്ടാൻ മഞ്ഞൾപ്പൊടി കുറച്ചും കൂടെ കുറച്ചെടുക്കുക. അതുപോലെ തന്നെ അടുപ്പിൽ കുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ കറിക്ക് കുറച്ച് കുരുമുളകിൻ്റെ ആ ഒരു ഡാർക്ക് കളർ കിട്ടും. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.